33000 തവണ റജബ് 27-ാം രാവിലെ, റജബ് 26-ന്റെ പാതിരാത്രിയിൽ ആര് ഓതി ദുആ ചെയ്യുന്നുവോ അവൻ ഈ ദുനിയാവിന്റെ മടുത്തട്ടില് എന്ത് വിഷമങ്ങളുണ്ടാകട്ടെ, എന്ത് പ്രതിസന്ധികളുണ്ടാകട്ടെ, എന്ത് പരീക്ഷണങ്ങളുണ്ടാകട്ടെ, എന്ത് രോഗങ്ങളുണ്ടാകട്ടെ, എന്ത് കടങ്ങളുണ്ടാകട്ടെ, എന്ത് ബുദ്ധിമുട്ടുകളുണ്ടാകട്ടെ, അതെല്ലാം പരിഹരിക്കുമെന്ന് മാത്രമല്ല, ലോകത്തിന്റെ നായകനതാ ഒരൊറ്റ പാതിരാത്രിയുടെ അല്പസമയത്തിലോ അള്ളാഹു തന്റെ സവിധത്തിലേക്ക് ക്ഷണിച്ചിട്ട് ഈ ലോകത്തിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് പോലും പ്രകാശത്താൽ പടയ്ക്കപ്പെട്ട ജിബ്രീലിന് പോലും കടന്നു ചെല്ലാൻ നിരോധിത മേഖലയായി വിധികൽപ്പിക്കപ്പെട്ട ആ നിരോധിത മേഖലയ്ക്കുമപ്പുറം ലോകത്തിന്റെ നായകൻ കടന്നു ചെന്നില്ലേ? കടന്നു ചെന്നപ്പോ അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അബൂ താലിബ് നഷ്ടപ്പെട്ട, ഖദീജ ബീവി നഷ്ടപ്പെട്ട, ത്വായിഫിന്റെ തെരുവീഥികളിലൂടെ കൊച്ചു കുട്ടികൾ പോലും കല്ലെറിഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചു പോയ ആക്ഷേപങ്ങളൊക്കെ കേട്ടുകൊണ്ട് വിഷാദത്തോടുകൂടി കഴിഞ്ഞു പോയ ലോകത്തിന്റെ നായകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സാന്ത്വനിപ്പിച്ചുകൊണ്ട് നൽകപ്പെട്ട സമ്മാനമേ അഞ്ചു വഖത്ത് നമസ്കാരമേ, മുഅ്മിനിന്റെ സ്വർഗത്തിന്റെ താക്കോലേ, ഇസ്ലാം എന്ന ദീനിന്റെ തൂണേ, പരലോകത്തിലെ ആദ്യത്തെ ചോദ്യമേ, തുല്യതയില്ലാത്ത പ്രതിഫലത്തിന്റെ ആരാധനയേ, ശരീരത്തിൽ ജീവൻ നിലനിൽക്കുന്ന കാലത്തോളം നിർവഹിക്കേണ്ട ആരാധനയേ, ആ പരിശുദ്ധമായ നമസ്കാരം പടച്ച തമ്പുരാൻ ലോകത്തിന്റെ നായകന്റെ വിഷാദത്തിന് പര്യവസാനം കുറിച്ചുകൊണ്ട് സമ്മാനമായി നൽകിയെങ്കിലോ ആ സമ്മാനത്തിന്റെ വാർഷികവുമായി കടന്നു വരുന്ന റജബ് 26-ന്റെ പാതിരാത്രി നമ്മുടെ പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പടച്ച തമ്പുരാൻ സമ്മാനമായി നൽകിയ നമസ്കാരത്തിന്റെ വാർഷികമാണെങ്കിൽ ആരുണ്ട് ചെറുപ്പക്കാരാ, ആരുണ്ട് പ്രിയപ്പെട്ട പെങ്ങളെ? ആ നമസ്കാരത്തിന്റെ വാർഷികത്തെ റജബ് 26-ന്റെ പാതിരാത്രിയിൽ ഉറക്കം ഒഴിഞ്ഞിരുന്നു കൊണ്ട് സൂറത്തുൽ ഇസ്രാ പാരായണം ചെയ്തുകൊണ്ട് ഇസ്രാഉം മിഅ്റാജും എന്ന് പറയപ്പെടുന്ന ആ സുന്ദരമായ പടച്ച തമ്പുരാൻ അള്ളാന്റെ റസൂലിന് ഏറ്റവും വലിയ മുഅ്ജിസത്തായി നൽകിയ ആ യാത്രയെക്കുറിച്ച് പറയുന്ന സൂറത്തുൽ ഇസ്രാ ഒന്ന് ഓതാൻ, സൂറത്തുൽ ഇസ്രാ ഒന്ന് പാരായണം ചെയ്യാൻ ആരുണ്ടെന്റെ പ്രിയപ്പെട്ട പെങ്ങളെ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫ് ശഹർ എന്ന് പറയപ്പെടുന്ന 1000 മാസത്തേക്കാൾ പ്രതിഫലാർഹമായ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയപ്പെടുന്ന രാത്രി എല്ലാ കൊല്ലവും ആവർത്തിക്കുമല്ലോ. ഏത് ദിവസമാണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിലും എല്ലാ കൊല്ലവും ലൈലത്തുൽ ഖദ്ർ ആവർത്തിക്കുമല്ലോ. എന്നാൽ മിഅ്റാജിന്റെ യാത്രയുടെ രാത്രിയേ, അങ്ങനെ ഒരു അത്ഭുതത്തിന്റെ യാത്ര ഒരു പക്ഷേ ഇനി ആവർത്തിക്കില്ലല്ലോ. അത്രയ്ക്കും അത്ഭുതമുള്ള രാത്രിയാ, അത്രയ്ക്കും മഹോന്നതമായ രാത്രിയാ, അത്രയ്ക്കും ഉജ്ജ്വലമായ ജാജ്വലമായ പ്രോജ്വലമായ രാത്രിയാണ് പരിശുദ്ധമായ മിഅ്റാജിന്റെ രാത്രിയെങ്കിലോ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുകയാ, ആ പാതിരാത്രിയെ നമസ്കാരത്തിന്റെ വാർഷികമായിട്ട് ആഘോഷിക്കാൻ തയ്യാറുണ്ടോ? വാനലോകത്തിനും അപ്പുറമുള്ള ഒരു ലോകത്തിലേക്ക്, പടച്ച തമ്പുരാന്റെ സന്നിധിയിലേക്ക്, പടച്ച തമ്പുരാന്റെ സബദത്തിലേക്ക് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിയ അത്ഭുതകരമാകുന്ന മുഅ്ജിസത്തിന്റെ ആ രാത്രിയെ, ആ യാത്രയെ, അനന്തമജ്ഞാതം അവർണ്ണനീയമായ ആ ഒരു അത്ഭുതകരമായ ലോകത്തേക്ക്, നമ്മുടെ ക്ഷീരപഥത്തിലെ ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന, ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ് സൂര്യൻ എന്ന് പറയുന്ന നക്ഷത്രം. ആ സൂര്യനിലേക്ക് കിലോമീറ്റർ 100 വേഗതയിൽ ഒരാളൊരു വാഹനത്തിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 1700ഓളം വർഷമെടുക്കും സൂര്യനിലെത്താൻ. ഇനി ഒരാള് 1000 കിലോമീറ്റർ വേഗതയിൽ ഒരു ഫ്ലൈറ്റിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഏകദേശം 170 വർഷമെടുക്കും സൂര്യനിലെത്താൻ. ഇനി അതുമാത്രമല്ല, ഇനി മറ്റൊരാള് 50,000 കിലോമീറ്റർ വേഗതയിൽ ഒരു റോക്കറ്റിലാണ് പോകുന്നതെങ്കിൽ 120 ദിവസമെടുക്കും ഇവിടുന്ന് സൂര്യനിലെത്താൻ. അത്രയും ദൂരം ഭൂമിയോട് അടുത്ത് കിടക്കുന്ന സൂര്യൻ എന്ന് പറയപ്പെടുന്ന ഒരു നക്ഷത്രത്തിലെത്താൻ എടുക്കുമെങ്കിൽ, സമയമെടുക്കുമെങ്കിൽ, സൂര്യനും താരാപഥങ്ങളും ചന്ദ്രനും സൗരയൂഥങ്ങളും സപ്തവാനങ്ങളും അർശും കുർസും ലൗഹും കലമും സിറാത്തും മീസാനും സ്വർഗവും നരകവും സകലതും താണ്ടിക്കടന്നുകൊണ്ട് അലമുൽ ജബറൂത്ത് അടക്കമുള്ള സകലതും താണ്ടിക്കടന്നുകൊണ്ട് ലോകത്തിന്റെ നായകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ സവിധത്തിൽ പോയി. ആ യാത്രയിൽ അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു തആല സമ്മാനമായി കൊടുത്തതാണ് 5 വഖത്ത് നമസ്കാരം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പാതിരാത്രിയെ നമസ്കാരത്തിന്റെ വാർഷികമാക്കി ആഘോഷിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന 2-3 പ്രതിഫലം ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, റജബ് 27 അന്ന് നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ പ്രത്യേകമായ പ്രതിഫലമുണ്ട്. അതുപോലെ 27-ാം രാവ് റജബ് 26-ന്റെ പാതിരാത്രിയിൽ സൂറത്തുൽ ഇസ്രാ എന്ന് പറയപ്പെടുന്ന സൂറത്തിനെ 3 തവണ ഓതിക്കൊണ്ട് നമ്മൾ എന്ത് ആവശ്യം, എന്ത് ആഗ്രഹം പടച്ച തമ്പുരാനോട് ചോദിച്ചു കഴിഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിറവേറ്റി തരുമെന്ന് pandithanmaar പഠിപ്പിക്കുന്നു. അതുപോലെ അന്നത്തെ പാതിരാത്രിയില് ഇസ്രാഉം മിഅ്റാജും നടന്ന ആ പാതിരാത്രിയില് റജബ് 26-ന്റെ പാതിരാത്രിയില് റജബ് 27-ാം രാവിലെ സുബ്ഹാനല്ലാഹ് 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 എന്ന് പറയപ്പെടുന്ന തസ്ബീഹ്. കാരണം എന്താ? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ എന്ന് പറയപ്പെടുന്ന ആയത്തിലൂടെ പടച്ച തമ്പുരാൻ ഇസ്രാഉം മിഅ്റാജും പറഞ്ഞുകൊണ്ട് ഇസ്രാഉം മിഅ്റാജും എന്ന് പറയപ്പെടുന്ന യാത്രയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിശുദ്ധമായ കലാമിലൂടെ പ്രതിപാദിച്ചപ്പോ സുബ്ഹാനല്ലദീ സുബ്ഹാനല്ലാഹ് എന്ന് പറയപ്പെടുന്ന പടച്ച തമ്പുരാന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു എന്ന് പറയപ്പെടുന്ന ആ ഒരു പരമോന്നതമായ പദം ഉപയോഗിച്ചുകൊണ്ടാണ് തുടക്കം കുറിച്ചതെങ്കിൽ pandithanmaar പരിചയപ്പെടുത്തുന്നു, മുഹദ്ദിസീങ്ങൾ പഠിപ്പിക്കുന്നു, സുബ്ഹാനല്ലാഹ് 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 എന്ന് 33,000 തവണ 33,000 തവണ റജബ് 27-ാം രാവിലെ റജബ് 26-ന്റെ പാതിരാത്രിയിൽ ആര് ഓതി ദുആ ചെയ്യുന്നുവോ അവൻ ഈ ദുനിയാവിന്റെ മടുത്തട്ടില് എന്ത് വിഷമങ്ങളുണ്ടാകട്ടെ, എന്ത് പ്രതിസന്ധികളുണ്ടാകട്ടെ, എന്ത് പരീക്ഷണങ്ങളുണ്ടാകട്ടെ, എന്ത് രോഗങ്ങളുണ്ടാകട്ടെ, എന്ത് കടങ്ങളുണ്ടാകട്ടെ, എന്ത് ബുദ്ധിമുട്ടുകളുണ്ടാകട്ടെ, അതെല്ലാം പരിഹരിക്കുമെന്ന് മാത്രമല്ല, ഇനി എന്തെങ്കിലും പ്രത്യേകമായ ഒരു ആവശ്യത്തെ മുൻനിർത്തി, ഇനി എന്തെങ്കിലും പ്രത്യേകമായ ഒരാഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് റജബ് 27-ാം രാവിലെ റജബ് 26-ന്റെ പാതിരാത്രിയിൽ സുബ്ഹാനല്ലാഹ് അല്ലാ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു റബ്ബേ, നീ എത്രയോ പരിശുദ്ധവാനാണല്ലാ എന്ന് സുബ്ഹാനല്ലാ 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 എന്ന് 33,000 തവണ ചൊല്ലിക്കൊണ്ട് നമ്മുടെ എന്താവശ്യമാണോ പടച്ച തമ്പുരാനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ആവശ്യം പരിപൂർണമായും പരിഹരിക്കപ്പെടുമെന്ന് മുഹദ്ദിസീങ്ങളായ pandithanmaar പരിചയപ്പെടുത്തുകയാ. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.